നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് ഇനി മടങ്ങിയെത്തുവാൻ ഇനി എത്ര സമയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമോ, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്കായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, നിങ്ങൾ തമ്മിൽ ഒരു പെർമനൻ്റ് റീയൂണിയന് സാധ്യതയുണ്ടോ? ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ്സിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇത് ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് ജനറൽ റീഡിംഗ് ആണ് എന്ന്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ യഥാർത്ഥ സിറ്റുവേഷനും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയണം, യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യമെന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്നും കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് എന്ത് തരം പ്രശ്നങ്ങളും ആവട്ടെ, ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് സാധിക്കുന്നതാണ്. അത് പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് സിറ്റുവേഷൻസും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പേഴ്സണൽ റിച്വൽസിന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു റിച്വൽ ഇട്ടിട്ടുണ്ട്. അത് ആ ഒരു റിച്വൽ അതിൻ്റെ കൂടെ ഒരു അഫർമേഷനും പറയുന്നുണ്ട്. ആ ഒരു റിച്വലിനെ വളരെ പവർഫുൾ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. Queen of Wands, the Lovers card, Six of Cups, Page of Wands, Temperance, the Devil card, Queen of Cups, bottom of the deck, Eight of Swords. Queen of Pentacles, the Sun card, Temperance, Page of Cups, King of Cups, Three of Swords, Four of Wands, King of Wands, bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നമുക്ക് റീഡിംഗ് നോക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ മറ്റൊരാളുടെ കൺട്രോളിലാണ് എന്നാണ്.
അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകളാണെങ്കിലും നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും കാര്യം പ്രവർത്തിക്കുന്നതാണെങ്കിൽ പോലും ഈ ഒരു തേർഡ് പേഴ്സൺ എന്താണോ വിചാരിക്കുന്നത് അതനുസരിച്ച് മാത്രമേ നിങ്ങളുടെ വ്യക്തി പ്രവർത്തിക്കുകയോ പറയുകയോ എല്ലാം ചെയ്യുകയുള്ളൂ. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തി ഒരു രഹസ്യങ്ങളും ഒളിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. ആ ഒരു കൺട്രോൾ ചെയ്യുന്നത് ഒരു ബ്ലാക്ക് മാജിക് മൂലമാണ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സൺ എവിടെയും പോയിട്ടൊന്നും ബ്ലാക്ക് മാജിക് ചെയ്തതായിട്ടല്ല കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിന് തന്നെ പല രീതിയിലുള്ള ബ്ലാക്ക് മാജിക് ചെയ്യാനറിയാം. എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിനെ ഒളിപ്പിച്ച് ഒരു രഹസ്യങ്ങളും നിങ്ങളുടെ വ്യക്തി സൂക്ഷിക്കുന്നതുമില്ല, ചെയ്യുന്നതുമില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തി തുറന്ന് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളുമാണ് ഈ ഒരു തേർഡ് പേഴ്സൺ ഒരുക്കി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ഓർക്കുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ വ്യക്തി ഓർക്കുമ്പോൾ ഒരു ഡിവൈനായിട്ടുള്ള ഒരു സ്നേഹം ആ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് തന്നെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ ഒരു ഭയം നിറഞ്ഞ എന്തൊക്കെയോ ഒരു ഒട്ടും സ്നേഹമില്ലാത്തൊരവസ്ഥയാണ് ഈ ഒരു തേർഡ് പേഴ്സൻ്റേത്. നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും സ്നേഹമൊന്നും ലഭിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടറായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് തേർഡ് പേഴ്സൺ എപ്പോഴും കാണുന്നത്. പക്ഷെ നിങ്ങളെക്കുറിച്ചിട്ട് ഓർക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് പെരുമാറുന്ന, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, കെയർ ചെയ്തിട്ടേ ഉള്ളൂ, സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഇതെല്ലാം നിങ്ങളുടെ വ്യക്തി ആലോചിക്കുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമോ എന്നുള്ളൊരു ചോദ്യത്തിന് മടങ്ങിയെത്തും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ മടങ്ങിയെത്തുന്നത് അത്ര എളുപ്പമല്ല എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പേഴ്സൻ്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡ്സും the devil കാർഡുമാണ്. നിങ്ങളുടെ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡബിൾ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി അതിൽ നിന്നും രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് തന്നെ ഇപ്പോൾ ഏകദേശം അറിയാം ഈ ഒരു തേർഡ് പേഴ്സൺ എന്തൊക്കെയോ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയോ മന്ത്രം ജപിക്കുന്നുണ്ട്. അത് ഈ ഒരു നിങ്ങളുടെ വ്യക്തി ഉപയോഗിക്കുന്ന പല വസ്തുക്കളിലാകാം, കഴിക്കുന്ന ഫുഡിലാകാം, നിങ്ങളുടെ വ്യക്തിയുടെ ഡ്രസ്സോ ഈ ഒരു തലമുടിയോ അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയോ ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ വ്യക്തിയുടെ ഇതുപോലുള്ള പേഴ്സണൽ ഐറ്റംസ്, അതായത് മുടിയാവാം, നഖമാകാം, ഡ്രസ്സാവാം, അങ്ങനെയുള്ള പല ഐറ്റംസും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ കൈകളിലുണ്ട് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ശരിക്കും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി പലതവണ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മിക്ക സമയങ്ങളിൽ, അതായത് ആ വ്യക്തി ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാകാം, അല്ലെങ്കിൽ ഉറക്കത്തിലാവാം, നിങ്ങളുടെ ഓർമ്മകൾ ആ ഒരു വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഉറക്കത്തിൽ നിന്നൊക്കെ ഞെട്ടി എഴുന്നേറ്റിട്ടാവാം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവും, ആ സമയത്ത് വല്ലോ നിങ്ങളുടെ ഫോണിലൊരു കോൾസോ മിസ് കോളോ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളിലേക്ക് മടങ്ങി വന്ന് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കണമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഒരിക്കലും ഈ ഒരു തേർഡ് പേഴ്സൺ ലൈഫിലേക്ക് ഇനി കടന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടാക്കിയതാണ്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും രക്ഷ നേടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിട്ട് ഇവിടെ തോന്നുന്നില്ല. ആക്ച്വലി ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോഴും തേർഡ് പേഴ്സൻ്റെ യഥാർത്ഥ സ്വഭാവമോ ക്യാരക്ടറോ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് തുറന്ന് കാണിച്ചിട്ടില്ല. ആ ഒരു തേർഡ് പേഴ്സൺ ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് സ്നേഹമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്, ഒരു സംശയം ഉണ്ടാവാത്ത രീതിയിൽ. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്യുന്ന പല കാര്യങ്ങളിലും ഇപ്പോൾ സംശയമുണ്ട്. കാരണം അവർ ഒരുപാട് ദുരൂഹത നിറഞ്ഞ വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ആരെങ്കിലുമൊക്കെ വഴി നിങ്ങളുടെ കാര്യം തിരക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടുകാരാണെങ്കിൽ തന്നെയും നിങ്ങളുടെ ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ചില ചില ഇൻഫർമേഷൻസ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം. ആ ഇൻഫർമേഷൻസ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാരണം തന്നെ നിങ്ങളുടെ വ്യക്തിയാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ കൂട്ടുകാർ വഴി അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയരുത് എന്ന് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കൂട്ടുകാരെ വിലക്കിയിട്ടുണ്ട് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ തിരക്കി അറിയുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും എങ്ങനെയാണ് ജീവിക്കുന്നത്, നിങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ ആ ഒരു ഓർമ്മകളിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആയോ, നിങ്ങളിപ്പോൾ സന്തോഷമാണോ, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്, ഇതൊക്കെ നിങ്ങളുടെ പേഴ്സൺ തിരക്കി അറിയുന്നുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ഒരു വിഷമം ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ ഓർമ്മകളാണ്. നിങ്ങളുമായിട്ട് ഇനിയൊരു റീയൂണിയൻ സംഭവിക്കും, നിങ്ങളുമായിട്ട് സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കാം എന്നുള്ള ഒരു ആഗ്രഹവും ആ ഒരു വിശ്വാസവും കൊണ്ടിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇത്രയേറെ പ്രശ്നം ഉണ്ടായിട്ടും ഇതിലൊക്കെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത്.
ചുരുക്കം പറഞ്ഞാൽ നിങ്ങളാണ് നിങ്ങളുടെ വ്യക്തിയുടെ ബലം അല്ലെങ്കിൽ ശക്തി എന്ന് തന്നെ പറയാം. നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വേറൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ആ നിങ്ങളുടെ വ്യക്തിക്ക് ഇങ്ങനെ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും വന്ന ആ ഒരു നെഗറ്റീവ് എനർജിയെ ഫൈറ്റ് ചെയ്യാനുള്ള ആ ഒരു സ്ട്രെങ്ത് കിട്ടില്ലായിരുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ തന്നെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ശരിക്കും ഒരു മുജ്ജന്മ ബന്ധമുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുണ്ട്. അതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ എനർജി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ റിവെഞ്ച് അതുപോലെ തന്നെ അവിടെ നിൽക്കും. നിങ്ങളുടെ ലൈഫിൽ ഇനിയും ഈ ഒരു തേർഡ് പേഴ്സൺ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കുറേ മുൻകരുതലെടുക്കണം. നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും സൂക്ഷിക്കണം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ സഹായം വളരെയേറെ ആവശ്യമുണ്ട് എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. നേരത്തെ നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയായിരുന്നോ ആ ഒരു ക്യാരക്ടറിൽ നിന്നും നിങ്ങൾ ഒരുപാട് മാറാനുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് കരഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും ഒന്നും ആലോചിക്കാതെ അവർക്ക് വാരിക്കോരി സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ കണ്ണീരിൽ വീഴുന്ന ഒരു സ്വഭാവമായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത് മുഴുവനും ശത്രുതയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളൊരു നിലപാടുണ്ടാവണം. അതിപ്പോൾ നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും മറ്റാരെങ്കിലും ആണെങ്കിൽ തന്നെയും അവർക്ക് എന്ത് ഫീൽ ചെയ്യുമെന്ന് കരുതി നിങ്ങളെല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കരുത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ പ്രവൃത്തി മറ്റുള്ളവരെ വിഷമിപ്പിക്കുമോ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ഓരോ കാര്യം ചെയ്യുന്നത്. നിങ്ങളിവിടെ നോ പറയേണ്ടടുത്ത് നോ ഒന്നും പറയാതെ എല്ലാ കാര്യങ്ങളും തലയാട്ടി അങ്ങ് യെസ് പറഞ്ഞു കൊടുക്കുക. ആ ഒരു സ്വഭാവമായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് ഇനിയും നെഗറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്താണെങ്കിൽ തന്നെയും നിങ്ങൾ കുറച്ച് സ്വഭാവം മാറ്റം വരുത്തണമെന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അതിപ്പോഴേ നിങ്ങളത് ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ വ്യക്തിയെ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങൾക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ബോൾഡ് ആവേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വളരെ പാവപ്പെട്ട ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷനാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് എതിർത്ത് സംസാരിക്കാതെ ഒരു ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറേ അല്ല നിങ്ങളുടേത്. നിങ്ങൾ ബോൾഡായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടയിൽ വന്ന് ഇത്രയേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ലായിരുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ഒരു തേർഡ് പേഴ്സൺ ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് പോലും നിങ്ങളൊരിക്കലും ആ ഒരു തേർഡ് പേഴ്സണിനെ ചോദ്യം ചെയ്യാൻ പോലും പോയിട്ടില്ല. അന്ന് ചോദ്യം ചെയ്യാനുള്ള ഒരു തൻ്റേടം കാണിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇന്ന് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുമായിരുന്നു. ആ ഒരു വ്യക്തിയെ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളൊരിക്കലും ഇത്രയും ഫൈറ്റ് ചെയ്യേണ്ട ആ ഒരു സിറ്റുവേഷൻ വരില്ലായിരുന്നു. നിങ്ങളുടെ വ്യക്തിക്കും ഇതുപോലെ സഫർ ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും നിങ്ങളാണെങ്കിലും കഴിഞ്ഞുപോയ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ ഓർത്തിട്ട് സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇത്രയേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ വ്യക്തി ആദ്യകാലങ്ങളിൽ വളരെ ഹാപ്പി ആയിരുന്നു. നിങ്ങളെ പിരിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ വന്നു. നിങ്ങളെ കാണണമെന്നുള്ള ചിന്തയായി, നിങ്ങളെ ഒരിക്കലും പിരിയണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്തയായി, നിങ്ങളുടെ സ്നേഹം വളരെ സത്യസന്ധമായിരുന്നു എന്ന തിരിച്ചറിവും ഒക്കെ ഉണ്ടായി. അതിനുശേഷമാണ് നിങ്ങളുടെ വ്യക്തി ഓരോ രീതിയിലും തകരാൻ തുടങ്ങിയത്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിച്ചതിൻ്റെ മെയിൻ റീസൺ ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക് ആണ് എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സുഹൃത്തായിട്ട് കടന്നു വന്ന ഒരു ആളാവാം. അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായം ചെയ്യുന്നു എന്ന് പുറമെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയാകാം. നിങ്ങൾക്ക് പോലും ആ ഒരു തേർഡ് പേഴ്സണെ ഒരു പക്ഷേ അറിയാമായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കാനോ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രം വിട്ടുതരണമെന്ന് ധൈര്യത്തോടെ സംസാരിക്കാനോ ഉള്ളൊരു ചങ്കൂറ്റം ഇതുവരെ വന്നിട്ടില്ല. അത് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ക്യാരക്ടർ കാരണമാണ്. അവരെ എതിർത്ത് ആരും ഒന്നും തന്നെ പറയരുത്. ഇവർക്ക് ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ അറിയാം. അവർ കുറേ ബ്ലാക്ക് മാജിക് പഠിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ മേൽ പ്രയോഗിച്ച് ആ ഒരു ആനന്ദം കണ്ടെത്തുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടറാണ് ഈ ഒരു തേർഡ് പേഴ്സൻ്റേത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തിയാലും ആ ഒരു റിവെഞ്ച് നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സണിൽ തന്നെ എപ്പോഴും ഉണ്ടാകും. മറ്റുള്ളവരുടെ അടുത്ത് ഒരു ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് നശിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കും ഈ ഒരു തേർഡ് പേഴ്സൻ്റേത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് വഴിപാടുകൾ ചെയ്യണം. ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ വ്യക്തി മടങ്ങി എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് നമുക്കിവിടെ നോക്കാം. വളരെ സക്സസ് ആയിട്ട് സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുമെന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ അതൊരു പെർമനൻറ്റ് റീയൂണിയൻ തന്നെയായിരിക്കും എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും നാളും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു നിഷേധിച്ചിരുന്നത്? അത് ആ വ്യക്തിയുടെ സ്നേഹമാവാം, സമയമാവാം, കെയറിങ് ആവാം. ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നതിലപ്പുറം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബന്ധമായിരിക്കും നിങ്ങളുടേത്. ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു സമയത്തും ഇവിടെ ഒരു തേർഡ് പേഴ്സൻ്റെ എനർജി വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സന്തോഷകരമായി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ വന്നിട്ട് പ്രശ്നമുണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടു പോകില്ല എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. പല ഫ്യൂച്ചറിൽ പല തവണയും നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങളുടെ വ്യക്തി ആ ഒരു കഴിഞ്ഞ, അതായത് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും വന്ന ആ ഒരു നെഗറ്റീവ് എനർജി അതൊരിക്കലും നിങ്ങളുടെ വ്യക്തിക്ക് മറക്കാൻ സാധിക്കുന്നതല്ല. കാരണം അത്രമേൽ ഈ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് ഒരു സ്വസ്ഥതയില്ലായ്മ. അതായത് എല്ലാം ഉണ്ടെങ്കിൽ തന്നെ പണവും സുഖസൗകര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഒരു സ്വസ്ഥതയില്ലായ്മയാണ് അനുഭവിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ചത്താ മതി എന്നുള്ളൊരു ചിന്ത അതൊരിക്കലും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് ആ വ്യക്തിക്കത് മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിന് ഭയങ്കര റിവെഞ്ച്, പിന്നെയും ഞാൻ പറയുകയാണ്, തേർഡ് പേഴ്സൺ ഭയങ്കര റിവെഞ്ച് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇനിയും അവർ പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്നേക്കുമായിട്ട് നിങ്ങൾ ആ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ടും നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സ്റ്റെപ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് അവരിപ്പോൾ വരാനിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. തേർഡ് പേഴ്സണിനെ പെർമനൻ്റായിട്ട് റിമൂവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ റിച്വൽസ് ചെയ്യണം. നിങ്ങളുടെ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഈശ്വരനെയാണോ പ്രാർത്ഥിക്കുന്നത് അവിടെ ഈശ്വരന് വേണ്ടുന്ന വഴിപാടുകൾ നിങ്ങൾ സമർപ്പിക്കുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടുള്ള വഴിപാടുകളും നേർച്ചകളും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ശരിക്കും ഒരു സ്പിരിച്വൽ കണക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ആർക്കും അങ്ങനെ പെർമനൻ്റ് ആയിട്ടൊന്നും പിരിക്കാൻ സാധിക്കുകയില്ല. ഒരു തേർഡ് പേഴ്സൺ വന്ന് പിരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തന്നെ എത്രയും പെട്ടെന്ന് മടങ്ങി എത്തണമെന്നുള്ളൊരു ചിന്ത വരുന്നതും നിങ്ങളെ ആ വ്യക്തിക്ക് മറക്കാൻ സാധിക്കാത്തതും ഇപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതും ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് തമ്മിലുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരിക്കലും അകന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വൽ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഈ ഒരു റിച്വൽ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റ് അല്ല, പക്ഷേ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ട്, എന്നിരുന്നാലും ചെറിയ വഴക്കാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടില്ല, ഒരു വീട്ടിലാണ് താമസം എന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാൻ സാധിക്കും. അല്ലാത്തവർക്കിത് ചെയ്യാൻ സാധിക്കില്ല എന്നല്ല, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതാണ്. ഇത് ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണിൻ്റെ തലമുടിയാണ്. അതിനുശേഷം കുറച്ച് റോസാപ്പൂ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പിങ്ക് കളറോ റെഡ് കളറിലെ റോസാപ്പൂ എടുക്കണം. അതൊരു ഒന്നോ രണ്ടോ റോസാപ്പൂ നിങ്ങൾ എടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. റോസ് വാട്ടർ ഇതിനു വേണ്ടി യൂസ് ചെയ്യരുത്. ഫ്രഷ് റോസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ നല്ല രീതിയിൽ ഇപ്പോൾ ഒരു 2 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ടാണ് നിങ്ങൾ തിളപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം 1 ഗ്ലാസ് ആക്കിയിട്ട് എടുക്കണം. റോസിൻ്റെ നല്ലോണം എസെൻസ് അതിനകത്ത് ഇറങ്ങണം. എന്നിട്ട് ആ ഒരു വെള്ളം നിങ്ങൾ എടുക്കുക. അതിന് ശേഷം നിങ്ങളുടെ വ്യക്തിയുടെ തലമുടി എടുക്കുക. പിന്നെ വേണ്ടത് നിങ്ങളുടെ തലമുടിയാണ്. നിങ്ങളുടെ തലമുടിയും നിങ്ങളുടെ വ്യക്തിയുടെ തലമുടിയും തമ്മിൽ കൂട്ടിക്കെട്ടുക. അതൊരിക്കലും അഴിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ കൂട്ടിക്കെട്ടണം. അഴിഞ്ഞു പോകത്തില്ല എന്ന് തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം ഈ ഒരു റോസിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതൊരു പുതിയ എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ജാറിനകത്ത് നിങ്ങൾ ഒഴിക്കുക. അതിനകത്ത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും മുടി കൂട്ടിക്കെട്ടിയ ആ ഒരു തലമുടി ഇട്ട് സൂക്ഷിക്കുക. എന്നിട്ട് അത് എല്ലാവരും കാണാൻ നിങ്ങൾ സൂക്ഷിക്കണ്ട. എവിടെയെങ്കിലും നിങ്ങളുടെ മേശയ്ക്കകത്തോ അല്ലെങ്കിൽ കബോർഡിനുള്ളിലോ ഒരു ഇരുട്ടുള്ള ഒരു പ്രദേശത്ത് ആരും കാണാത്ത രീതിയിൽ നിങ്ങളിത് സൂക്ഷിക്കുക. ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ തമ്മിൽ ആർക്കും അകറ്റാൻ സാധിക്കുകയില്ല. ഇത് ആ തലമുടി അഴിഞ്ഞു പോവാതെ നിങ്ങൾ സൂക്ഷിക്കണം. അത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഇത്രയും നിങ്ങൾ ഇട്ട് വെച്ചതിന് ശേഷം ആ ഒരു ഗ്ലാസ് ജാർ അടയ്ക്കുന്നതിന് മുന്നേ ഒരു അഫർമേഷൻ പറയുക. നിങ്ങൾ ആ ഫേസ് കുറച്ച് ആ ഒരു ജാറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം ആ ചുണ്ട് നിങ്ങൾ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം ഈ ഒരു അഫർമേഷൻ പറയുക. ഞാനും നീയും ഒന്നാണ്. നമ്മളെ ആർക്കും പിരിക്കാൻ സാധിക്കുകയില്ല. നീ എൻ്റേത് മാത്രമാണ്. ആരൊക്കെ വന്നാലും നീ എനിക്ക് മാത്രം അർഹതപ്പെട്ടതാണ്. എൻ്റെ സ്നേഹവും സാമീപ്യവുമില്ലാതെ നിനക്കും ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുകയില്ല. ഈ ലോകത്ത് മറ്റാരേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീയും എന്നെ അതുപോലെ തിരിച്ച് സ്നേഹിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. അതിനുശേഷം ഈ ഒരു ജാറ് നിങ്ങൾ നല്ല രീതിയിൽ അടച്ചതിന് ശേഷം ആ ഒരു ഇരുട്ട് നിറഞ്ഞ പ്ലേസിൽ നിങ്ങൾ വെക്കുക. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിച്വലാണ്. നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ വിചാരിച്ചാലും നിങ്ങളിൽ നിന്നും പോകാൻ സാധിക്കുകയില്ല. മറ്റാരും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും പോവുകയില്ല. ഈ ഒരു റിച്വൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിശ്വാസമാണ് എല്ലാത്തിനും പ്രധാനം. അത് നിങ്ങൾ എപ്പോഴും ആലോചിക്കുക. നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്തത് എന്തിനാണ്? നിങ്ങളുടെ വ്യക്തി ഒരിക്കലും ഒരിക്കലും നിങ്ങളിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ. അപ്പോൾ നിങ്ങളിത് ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, നിങ്ങളുടെ വ്യക്തി ഒരിക്കലും നിങ്ങളുടെ അടുത്തുനിന്ന് പോവുകയില്ല എന്ന് തന്നെ. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരുപാട് പേര് ജീവിതത്തിൽ അനുഭവിക്കുന്നതാണ്. ഈ ഒരു തേർഡ് പേഴ്സണെ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ റിച്വൽ ചെയ്താൽ മതിയാവും. ഇപ്പോൾ തേർഡ് പേഴ്സണെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് അകറ്റി നിർത്താവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റിച്വൽസ് ഞാനിവിടെ തയ്യാറാക്കി നൽകുന്നതാണ്. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ പേരുപയോഗിച്ചിട്ടാണ് തയ്യാറാക്കി നൽകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റിച്വൽസ് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ പൂർണ്ണമായിട്ടും ലൈഫിൽ നിന്ന് തന്നെ പോകുന്നതാണ്. ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക് ആണെങ്കിലോ എന്താണെങ്കിലും, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നവും സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരവും ഇവിടെ പറഞ്ഞു തരുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. റിച്വൽസ് ചെയ്യുവാൻ വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.